ഹലോ വ്യൂവേഴ്സ്, ഷോപ്പിംഗ് സ്പോട്ടിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ഇടപ്പള്ളി മരോട്ടി ചുവട് ജംഗ്ഷന് സമീപമുള്ള കുബാബ എന്ന പേരുള്ള ഒരു അടിപൊളി റെസ്റ്റോറന്റിന് സമീപമാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടുത്തെ രുചികരമായ വിശേഷങ്ങൾ കണ്ടാലോ? വാ. ഞാനിപ്പോൾ കുബാബ റെസ്റ്റോറൻറ്റ് അകത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റും, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അടിപൊളി അറ്റ്മോസ്ഫിയർ ആണ് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഒരു അൻപത് പേരടങ്ങുന്ന ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഒരുമിച്ച് വന്നാലും നമുക്ക് ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവരിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കസ്റ്റമർ സർവീസ് തന്നെയാണ് ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൈജീനോട് കൂടി തന്നെയാണ് ഫുഡ് നമുക്ക് സർവീസ് ചെയ്യുന്നത്. കുബാബയുടെ ഏറ്റവും സ്പെഷ്യലായിട്ട് വരുന്നത് അറബിക് മന്തീസ് തന്നെയാണ്. വെറൈറ്റീസ് ഓഫ് മന്തീസ് ആണ് നമുക്ക് ഫ്രണ്ടിൽ ഇപ്പോൾ അവർ സെർവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം. മട്ടൺ മന്തി, ബീഫ് മന്തി, അൽ ഫസ്ലൂഫ് മന്തി, ഡൈനാമിക് മന്തി, ഓത്തന്റിക് യമാനി മന്തി, കുബാബ സ്പെഷ്യൽ അൽഫ മന്തി, പെരി പെരി മന്തി, ബി ബി ക്യു മന്തി.
കുബാബ സ്പെഷ്യലായിട്ടുള്ള അൽ ഫസ്ലൂഫ് മന്തിയിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നല്ല ജ്യൂസി ആയിട്ട് വരുന്നൊരു സ്പൈസി മന്തിയാണ് ഇപ്പൊ ഞാൻ കഴിച്ച ഫസ്ലൂഫ് മന്തി. നമുക്കിനി ബീഫ് മന്തി കഴിച്ചാലോ?
നന്നായിട്ട് വെന്തിട്ടുണ്ട് ഈ ബീഫ് മന്തി എന്ന് പറയുമ്പോൾ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള മട്ടൻ മന്തി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഇത് അടിപൊളി ആയിട്ടുണ്ട്. എല്ലാ മന്തി ഒപ്പത്തിനൊപ്പം ടേസ്റ്റ് ആണെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫസ്ലൂസ് മന്തി തന്നെയാണ്. സോ അപ്പോൾ എല്ലാവരും ഇത് വന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്ലൂസ് മന്തി വേറെ ഒരു റെസ്റ്റോറൻറ്റിലും കിട്ടില്ല. കുബാബ സ്പെഷ്യൽ ഫസ്ലൂസ് മന്തിയാണ്. എല്ലാവരും തീർച്ചയായും ഇവിടെ വിസിറ്റ് ചെയ്യുക. വിശാലമായ പാർക്കിംഗ് സർവീസസും ഇവിടെ അവൈലബിൾ ആണ്. ഷോപ്പിംഗ് സ്പോട്ടിൽ പുതിയൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം.